നമസ്കാരം. കോൺഗ്രസിനെതിരെ അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് A I C C General Secretary K C Venugopal. സത്യവിരുദ്ധമായ വാർത്ത പ്രസിദ്ധീകരിച്ച the new Indian express പത്രത്തിനെതിരെ A I C C legal cell notice അയച്ചു കഴിഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. പ്രാരംഭ നടപടിയുടെ ഭാഗമായാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത നൽകിയ ദേശീയ ഇംഗ്ലീഷ് മാധ്യമത്തിനെതിരെ നോട്ടീസ് നൽകിയത്. ഈ വാർത്തയിലെ തെറ്റായ ഉള്ളടക്കം പിൻവലിച്ച് ഖേദം രേഖപ്പെടുത്തിയില്ലെങ്കിൽ സിവിലും ക്രിമിനലുമായ നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നു. കെ സി വേണുഗോപാലിന്റെ പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെ: മാധ്യമങ്ങൾ അടിസ്ഥാനരഹിതമായ വാർത്തകൾ കോൺഗ്രസിനെതിരെ പ്രചരിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. ചില നിക്ഷിപ്ത താൽപര്യക്കാർ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഇത്തരം വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ പോലും പ്രസിദ്ധീകരിക്കുന്നത്. ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നത് മുൻപും congress വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിന്റെ ഭാഗമാണ് സത്യവിരുദ്ധമായ വാർത്ത പ്രസിദ്ധീകരിച്ച the new Indian express പത്രത്തിനെതിരെ A I C C legal cell notice അയച്ചു കഴിഞ്ഞു. അടിസ്ഥാനരഹിതവും അവാസ്തവവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വാർത്തയാണ് കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധപ്പെടുത്തി the new Indian express നൽകിയത്. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വിജയ സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടക്കുന്നതായി എ ഐ സി സിയുടെ സർവേ സംഘം കണ്ടെത്തിയെന്ന തരത്തിലാണ് അവർ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഇത്തരത്തിൽ ഏതെങ്കിലും സർവേ നടത്താൻ എ ഐ സി സി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയിരിക്കെ രാഷ്ട്രീയ എതിരാളിയായ സി പി എമ്മുമായി ചേർന്ന് പച്ച നുണ പ്രചരിപ്പിച്ച് പൊതുസമൂഹത്തിലും വോട്ടർമാർക്കുമിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുവാനുള്ള മനഃപൂർവമായ ഗൂഢനീക്കമാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നു. കേരളത്തിലെ ജനങ്ങളുടെ ഹിതം പരിശോധിച്ചാൽ അവർ യു ഡി എഫിന് മാത്രമേ വോട്ട് ചെയ്യൂവെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഒറ്റക്കെട്ടായാണ് സംസ്ഥാനത്ത് congress നേതാക്കൾ പാർട്ടിയെ അധികാരത്തിലെത്തിക്കുവാൻ പ്രയത്നിക്കുന്നത്. കേരളത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനെയും ബി ജെ പിയെയും പരാജയപ്പെടുത്തുക എന്നതാണ് ഓരോ congress പ്രവർത്തകന്റെയും ദൗത്യം. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ തകർച്ച ആഗ്രഹിക്കുന്നവരെ കൂട്ടുപിടിച്ച് നൽകുന്ന ഇത്തരം വാർത്തകൾ കോൺഗ്രസിന്റെ കെട്ടുറപ്പിനെ ഒരു വിധത്തിലും ബാധിക്കില്ല. പ്രാരംഭ നടപടിയുടെ ഭാഗമായാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത നൽകിയ ദേശീയ ഇംഗ്ലീഷ് മാധ്യമത്തിനെതിരെ നോട്ടീസ് നൽകിയത്. ഈ വാർത്തയിലെ തെറ്റായ ഉള്ളടക്കം പിൻവലിച്ച് ഖേദം രേഖപ്പെടുത്തിയില്ലെങ്കിൽ സിവിലും ക്രിമിനലുമായ നടപടികൾ congress സ്വീകരിക്കും എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഈ കള്ളവാർത്ത പ്രചരിപ്പിക്കുന്നവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കും. കോൺഗ്രസുമായി ബന്ധപ്പെടുത്തി നൽകുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന അവാസ്തവമായ വാർത്തകൾ നൽകുന്ന ഏവർക്കും ഇത് ബാധകമാണ്. ന്യൂസ് ഡെസ്ക്, malayala aksharam.